അല്ല, ശിവേട്ടൻ പണ്ടാറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
കലയ്ക്ക് നിറമുണ്ടോ അല്ലെ?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
അല്ല, എനിക്ക് നല്ലൊരു ആൻസർ പറയണമെന്നാണ് എന്റെ ആഗ്രഹം. പക്ഷെ
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. കലയ്ക്ക് ഒരു ഭയങ്കര ആൻസർ പറയണം, നിങ്ങളൊക്കെ ഞെട്ടണം എന്നാണ് എന്റെ ആഗ്രഹം. കലയ്ക്ക് നിറമില്ലടോ. കല is A വരദാനം ഫ്രം ഗോഡ്. പക്ഷെ നമ്മുടെ കല അറിയാൻ നമ്മൾ ഇത്തിരി കഷ്ടപ്പെടണം.
നമ്മളിതിലില്ല, കണ്ടാ മതി.
അതായത് കല എന്ന് പറഞ്ഞ് നമ്മൾ പൊതുവേ ആയിട്ട് ആക്സെപ്റ്റ് ചെയ്ത കാര്യത്തിനെ തുടരുന്നേക്കാളും നമ്മൾ എന്താണ് നമ്മുടെ കല എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിറമൊന്നും ഒരു പ്രശ്നമല്ല.
ഇയാളുടെയൊക്കെ കോൺഫിഡൻസ് സമ്മതിക്കണം. എന്തൊക്കെ മണ്ടത്തരങ്ങളെ വിളിച്ചു.
ആ ലെവലിലേക്കായിരിക്കണം നമ്മൾ വളരേണ്ടത്. അങ്ങനെയല്ലേ? നമ്മുടെ കല ഫ്രം our inner soul അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരാൾ ഇതൊന്നും പറയില്ല. കാരണം അതിന്റെ മുകളിലാണ് നമ്മുടെ കല നിൽക്കുന്നത്.
ഛേ, ഞാനത് ചോദിക്കരുതായിരുന്നു.
സോ അത് it comes from the acceptance of reality and being yourself എനിക്ക് തോന്നുന്നു.
ഇപ്പൊ ഇറങ്ങണം. മേലാലി ഭാഗത്ത് കണ്ടുപോരുത്. നല്ല തെരണ്ടി വാലി വെച്ച് പ്ലാച്ച് പ്ലാച്ചെന്ന് അടിക്കുകയാണ്.
ചക്കരം പോലെ മനസ്സു സുന്ദര വേള.